അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിദ്ദാ, അമ്മാ ബഅദ്. റബ്ബി സിദ്നാ ഇൽമൻ വഹിൽമൻ വഫഹ്മൻ വഅഖലൻ വഅദബൻ കാമില റബ്ബി തമ്മിൽ ബിൽ ഖൈരി വസഅദ. ബഹുമാനമുള്ള ഫത്ഹുൽ മുഈൻ സബഖിലെ ബഹുമാനികളെ, വേണ്ടപ്പെട്ടവരെ, അഹ്ലുബൈത്ത് പണ്ഡിതന്മാർ, മുതഅല്ലിമീങ്ങൾ, ക്ലാസ് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന മാന്യ സഹോദരിമാരെ, ഫത്ഹുൽ മുഈനിൽ നാം പഠിച്ചുകൊണ്ടിരിക്കുന്നത് നോമ്പിൻ്റെ ബാബാണ്. വളരെ പ്രത്യേകത ഉള്ളതും എപ്പോഴും നമുക്കറിയേണ്ടുന്നതും ആയ മസ്അലകളെ സംബന്ധിച്ചാണ് ഇനി നമുക്ക് തുടങ്ങാനുള്ളത്. അതായത് നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ. ഒരാൾ മനഃപൂർവ്വം ആയിട്ട് കരുതി കൂട്ടിയിട്ട് എന്ന് നമ്മൾ പറയും. കരുതി കൂട്ടി, അതായത് ഇപ്പം നമ്മൾ നടന്നു പോകുന്ന സമയത്ത് ഒരാൾ എന്തോ കയ്യിലുണ്ടായിരുന്ന ഒരു സാധനം അങ്ങോട്ട് എറിഞ്ഞതാ, മറ്റവൻ്റെ പെരടിക്കാണ് കൊണ്ടത്. ഇത് മനഃപൂർവ്വമല്ല, ഇത് നമ്മളറിയാതെ പറ്റിയതാ അറിയും. അങ്ങനെ ഉണ്ടല്ലോ. കാര്യത്തിനെന്താവും ചെയ്തു, അയാൾക്ക് കിട്ടേണ്ടതായിരുന്നു പെരടിക്ക്, അത് കിട്ടുകയും ചെയ്തു. ഇയാൾ അറിയാതെ ആയതുകൊണ്ട് അയാൾക്ക് തിരിച്ചടിക്കേണ്ടതും വന്നില്ല. സംഭവങ്ങളൊക്കെ അങ്ങ് ശരിയായി. അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ. എന്നാൽ ഇവിടെ ഈ പറയുന്നത് മനഃപൂർവ്വം കരുതി കൂട്ടിക്കൊണ്ട് അറിഞ്ഞുകൊണ്ടും അറിയാതെ ചെയ്യണതും അറിഞ്ഞ് ചെയ്യുന്നതുമുണ്ട്. അതായത് ജാഹിലിന് എല്ലായിടത്തും ഇളവുണ്ട് എന്നാണ് പൊതുവിൽ നമ്മൾ പറയൽ. എനിക്കത് അറിയാൻ കഴിഞ്ഞില്ല. അങ്ങനെയുണ്ട് ചില ആളുകൾ എന്താണ് ചെയ്തിട്ട് പറയും, ഞാൻ അറിവില്ലാത്തവനല്ലേ. ആ അറിവില്ലാത്തവൻ എന്ന് പറഞ്ഞതൊരറിവാണ്. അപ്പോൾ തന്നെ ഒരാ കാര്യം അവിടെ പോയി. പക്ഷേ ഓരോ കാര്യങ്ങളിൽ അതിനനുസരിച്ചുള്ള അറിവുകേടിനെ പരിഗണിക്കും. ഉദാഹരണം, ഇപ്പോൾ ഒരാൾ ഇസ്ലാമിലേക്ക് ഇപ്പോൾ വന്നിട്ടുള്ളൂ, അവന് ഇസ്ലാമിൻ്റെ കാര്യങ്ങളൊന്നും വിശദമായിട്ട് അറിയാൻ കഴിയൂല, അപ്പോൾ അവൻ അറിവില്ലാത്തവനാണ്. അല്ലെങ്കിൽ ഒരാൾ ആളും പാളും വയതും ക്ലാസ്സും പ്ലേറ്റൊന്നും കേൾക്കാൻ പറ്റാത്ത എവിടെയോ ദൂരെ ദിക്കില്ല, ഈ ആൾക്കും അറിവില്ലായ്മ പറഞ്ഞാൽ അത് സ്വീകരിക്കാം. ഇന്ന് അറിവില്ലായ്മ പറഞ്ഞാൽ അത് സ്വീകരിക്കാൻ പറ്റുന്നൊരു കാലമല്ല. കാരണം ജുമാഅത്ത് പള്ളിയിൽ ക്ലാസ് ഉണ്ടെങ്കിൽ അത് കഴിഞ്ഞ് തീരുമ്പോഴത്തേന് നിസ്കാരപ്പള്ളിയിലാക്കാറ്, നിസ്കാരപ്പള്ളി തീരുമ്പോഴത്തേന് മദ്രസയിലെ ക്ലാസ് ആക്കാറ്, മദ്രസത്തെ തീരുമ്പോഴേക്കിന് എവിടെ ഉണ്ടാവും സംഘടനയുടെ ക്ലാസ്, അവിടെ ഏതെങ്കിലും ഓഫീസിലുണ്ടാവും. ഓഫീസിലത്തെ തീരുമ്പോഴത്തേന് വീട് വീടാന്തരം ക്ലാസ്. പിന്നെ ഇപ്പോൾ വേറെ പറയാതിരിക്കണേ. പക്ഷെ ഇവിടെ ഒന്നും മസല പറയണ്ടല്ലോ, അള്ളാഹു ആലം, അത് വേറെ കാര്യം. പക്ഷെ മറിയാനെന്ന വഴികളുണ്ട് ചോദിക്കാൻ അന്വേഷിക്കാൻ. ഇനി അതൊന്നുമില്ല, വീട്ടിലിങ്ങനെ ഒഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് വാട്സപ്പ് ഒന്ന് തുറന്നു നോക്കിയാൽ ആ ഉസ്താദിൻ്റെ ക്ലാസ് ഉണ്ടല്ലോ, ചോദിച്ചു നോക്കാം, അങ്ങനെയും കിട്ടും. അപ്പോൾ പിന്നെ അറിയാത്തതെന്ന് ഇന്ന് പറയാൻ പറ്റുന്ന അവസ്ഥ അല്ല. എന്നാലും അറിവില്ലായ്മ ഉണ്ടെങ്കിൽ, കാരണങ്ങൾ ഉണ്ടെങ്കിൽ, അതിൻ്റെ സാഹചര്യമാണെങ്കിൽ അത് പരിഗണിക്കും. അങ്ങനെ അറിഞ്ഞുകൊണ്ടും ഒരാൾ സ്വയഷ്ടപ്രകാരവും, അവൻ്റെ ഇഷ്ടപ്രകാരം എന്ന് പറഞ്ഞാൽ അവൻ അറിഞ്ഞുകൊണ്ട് അവൻ്റെ ഇഷ്ടത്തോടു കൂടി, വേറൊരാൾ കയ്യും കാലും പിടിച്ച് കെട്ടിയിട്ടല്ല, അല്ലെങ്കിൽ തമാശക്കൊരാൾ ഇപ്പം അത് കുടിച്ചിട്ടില്ലെങ്കിൽ അന്നെ ഞാനെന്ന് പറഞ്ഞു, ഇതുകൊണ്ടൊന്നുമല്ല, ഓന് അത്രക്കും എന്താ പേടി, അവനത് കൈ പിടിച്ചിട്ടുണ്ട്, അങ്ങനെയൊക്കെ ഇക്റാഹ് ചെയ്യാന്നൊക്കെ പറയും. ആ കോലത്തിലൊന്നും അല്ലാതെ ഒരാളുടെ പക്കൽ നിന്ന് അവന് ഭാര്യയുമായിട്ട് ബന്ധപ്പെട്ടു. അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ അതുകൊണ്ട് നോമ്പ് മുറിയോ ഇല്ലെന്ന് എപ്പോൾ പറയുന്നുള്ളൂ. അതിൻ്റെ പണിഷ്മെൻറ്റിനെ കുറിച്ച് വേറെ ക്ലാസ്സിൽ നമ്മൾ പറയും. നോമ്പ് മുറിയും, ഭാര്യയുമായിട്ട് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടു. അപ്പോൾ പിന്നെ ഇന്ന് ഈ സ്വാഭാവികമായിട്ടും ഈ ആധുനിക കാലമായതുകൊണ്ട് ചില സംശയങ്ങളൊക്കെ ഉണ്ടാവും. അത് മറയോട് കൂടെ ആണെങ്കിലും അല്ലേ, ഗർഭ നിരോധന അല്ലേ ഡാഷ് നിങ്ങളെ പൂരിപ്പിച്ചാൽ മതി. അപ്പോൾ അതൊക്കെ ഉപയോഗിച്ചിട്ടാണെങ്കിലോ എന്നൊരു സംശയം. അങ്ങനെ ആണെങ്കിലും ശരി എന്ന് മസാല നമ്മൾ പറയുകയും ചെയ്യും. അങ്ങനെയൊക്കെ ആണെങ്കിലും ശരി, നോമ്പ് മുറിയും. അപ്പോൾ പിന്നെ ഒരു ചോദ്യം, ഇതൊക്കെ ഉണ്ടായി സംഭവം ബന്ധപ്പെടലൊക്കെ ഉണ്ടായിട്ടുണ്ട്, പക്ഷെ എന്തായിട്ടില്ല അല്ലേ, സാധനങ്ങളൊന്നും വന്നിട്ടില്ല, ഇൻസാലുണ്ടായിട്ട് ഇന്ദ്രിയസ്ഖലനം ഉണ്ടായിട്ടില്ല എന്നർത്ഥം. അങ്ങനെ ഉണ്ടായിട്ടില്ലെങ്കിലും അത് നോമ്പ് മുറിക്കും. അല്ലെങ്കിൽ ഈ പിന്നെ ഇങ്ങനെയൊന്നുമല്ല, സ്വന്തമായിട്ട് ഇന്ദ്രിയത്തെ പുറപ്പെടുവിച്ചു, അവൻ്റെ അത് സ്വന്തമായിട്ടെന്ന് പറഞ്ഞാൽ ഹലാല് കൊണ്ടാണെങ്കിലും ഹറാമ് കൊണ്ടാണെങ്കിലും, സ്വന്തം കൈ കൊണ്ടോ മറ്റൊക്കെ ആണെങ്കിലും അത് ഹറാമാണ്, ഭാര്യയുടെ കൈ കൊണ്ടൊക്കെ ആണെങ്കിൽ അത് ഹറാമില്ല. പക്ഷെ അങ്ങനെ പുറപ്പെടുവിച്ചു എന്നൊക്കെ നോമ്പിൽ നോമ്പ് ബാത്തിലാവും, നോമ്പ് ബാത്തിലാകുന്നതാണ്. ഇനി അവന് നോമ്പ് അല്ല, അവൻ തൊടലുകൊണ്ട് നോമ്പ് മുറിക്കാത്തതിനെ തൊട്ടു, അവന് തൊടലുകൊണ്ട് നോമ്പ് മുറിക്കൂല. ഉദാഹരണം, ഇപ്പോൾ ഒരു അമ്രതായ കുട്ടിയാണ്, ഒരു 10, 14, 13 വയസ്സായ കുട്ടികളൊക്കെ തൊടല് കാണല് ഒക്കെ എന്താണ് ഹറാമുണ്ട്, ആണിന് തന്നെ, പെണ്ണിനെ കുറിച്ചല്ല പറയണത്. അത് തൊട്ടു. അതല്ലെങ്കിൽ മഹറമായ ആളാണ്, പെങ്ങളെയാണ്, മകളെയാണ്, അല്ലെങ്കിൽ നമ്മളെ അമ്മായിനെയാണ്, നിങ്ങളൊക്കെ കൂട്ടിക്കോളി, അവരൊക്കെ തൊടുകയൊക്കെ ചെയ്തു. അല്ലെങ്കിൽ ഒരു അന്യ പെണ്ണിൻ്റെ മുടിമയാണ് തൊട്ടത്, ബസ്സിൽ പോവുകയാണ് അല്ലേ, കാറ്റിങ്ങനെ അടിക്കുന്നുണ്ട്, അപ്പം എന്തായി, മുഖത്തേക്ക് മുടിയൊക്കെ പാറി വന്നു, നമ്മൾ തൊട്ടു, അങ്ങോട്ട് എടുത്തിട്ടു, ഇങ്ങനെയൊക്കെ ഉണ്ടാവാം. ഇങ്ങനെയൊക്കെ ആയാൽ അത് നോമ്പ് മുറിക്കൂല, അതിനെ തൊട്ടിട്ടുണ്ട്. അപ്പോൾ ചിലപ്പോൾ ഇങ്ങനെയൊക്കെ ആയപ്പോൾ എന്തായിട്ടുണ്ടാവാം, ചിലപ്പോൾ ഇൻസാലൊക്കെ ഉണ്ടായിട്ടുണ്ടാവും, എന്നാലും നോമ്പ് മുറിയില്ല. ഇൻസാലെന്ന് പറഞ്ഞാൽ ഇന്ദ്രിയസ്കരണം ഉണ്ടായി, ഇതുകൊണ്ട് നോമ്പ് മുറിയില്ല. ഇനി ഒരാളെന്തായി, സ്വന്തം ഭാര്യയെ എന്തായി, ഗൾഫിലാണ്, കുറേ 1.5 വർഷമായിട്ടുണ്ട്, അപ്പോഴാണ് വരുന്നത്. അപ്പോൾ വന്നപ്പോൾ എയർപോർട്ടിൽ നിന്ന് കൊണ്ട് റൂമിൽ വന്നപ്പോൾ ഒന്ന് കുബുലത്ത് ചെയ്തു എന്ന് വെക്കുക, കിസ് ചെയ്തു എന്നേ. അങ്ങനെ ചെയ്താൽ അതുകൊണ്ട് നോമ്പ് മുറിയില്ല. അല്ലെങ്കിൽ ഒന്നും ഇങ്ങോട്ട് കൂട്ടിപ്പിടിച്ചു, എങ്ങനെ, വസ്ത്രത്തിൻ്റെ മുകളിലൂടെ, ശരീരം തമ്മിൽ തൊട്ടിട്ടില്ല, അങ്ങനെ ആയാൽ അതുകൊണ്ട് നോമ്പൊന്നും മുറിയില്ല. പക്ഷെ അതിങ്ങനെ ആവർത്തിച്ച് ചെയ്തു, നാട്ടിൽ നിന്ന് വന്നിക്കല്ലെന്ന് കരുതി ഒന്ന് പിന്നൊന്ന് അങ്ങനെ തീരുന്നില്ല, ആ നിലക്ക് ഉണ്ടായിക്കഴിഞ്ഞാൽ അതുകൊണ്ട് നോമ്പ് മുറിയില്ലെങ്കിലും അത് ഹറാമുണ്ട്. അല്ലെങ്കിൽ മറ വളരെ ചെറുതായി, അല്ലെങ്കിൽ ഇങ്ങനെ കൂട്ടിപ്പിടിച്ചു, അല്ലെങ്കിൽ ചുംബനം ചെയ്തു, തൊടുവൊന്നും ചെയ്തിട്ടില്ല, മറയൊന്നുമില്ല, പക്ഷേ എന്തായിട്ടുണ്ട്? ഇന്ദ്രിയസ്ഖലനം ഉണ്ടായി, എന്നാലും നോമ്പ് മുറിയില്ല. അങ്ങനെയാണ്. അപ്പോൾ ഈ വിഷയങ്ങളൊക്കെയാണ് നമുക്കിനി ചർച്ച ചെയ്യാനും പഠിക്കാനുള്ളത്. ഈ ഭാരത്തിലൂടെ നമുക്കൊന്നങ്ങ് പോവാം. വയുഫ്തിറു, നോമ്പ് മുറിക്കപ്പെടുന്നതാണ് ആമിദുൻ, ആമിദിൻ്റെ നോമ്പ്, ആമിദാക്കാൻ്റെ, അതായത് മനഃപൂർവ്വം ചെയ്ത ആളെ. പിന്നെ ആരല്ല? ലാ നാസ്, മറന്ന ആളല്ല. എന്തിനെ മറന്നത്? ഇന്നലെ പീഡിയക്കാരന് പൈസ കൊടുത്തുക്കണോ ഇല്ലെന്നല്ല, ലിസോമി, നോമ്പുകാരനാണെന്ന് മറന്ന ആളല്ല. അപ്പോൾ വൈൻ കസൂറ മിനുഹു, അവനിൽ നിന്ന്, ഫൈൻ കസൂറ ഈ നോമ്പ് മുറിക്കുന്ന കാര്യങ്ങൾ അധികരിച്ചുണ്ടായി, മിനുഹു ആ നാസിയിൽ നിന്നും ഇത് അധികരിച്ചാലും ശരി. വൈൻ കസൂറ മിനുഹു വൈൻ കസൂറ നഹവു ജിമാഇന്ന്, അതാണ് എൻ്റെ ഫായില്. അതുപോലെ ഉക്കില് തീറ്റ അല്ലെങ്കിൽ ജിമാ പോലത്തൊക്കെ അധികരിച്ചുണ്ടായി മിനുഹു, ഈ മറന്ന ആളിന്ന് ഉണ്ടായി, അധികരിച്ചുണ്ടായാലും ശരി നോമ്പ് മുറിക്കൂല. ഇഫ്തുറു ആമിദുൻ ആലിമുൻ, ആലിമായ ആളാണെന്ന് പറഞ്ഞാൽ ഏതോ കോളേജിൽ പോയിട്ട് ബിരുദമൊക്കെ എടുത്തിട്ട് തഹസീൽക്കോട്ടൊക്കെ ഇറങ്ങിയെന്നല്ല, ആ വിഷയം അറിയുന്ന ആള്. ആരല്ല? ലാ ജാഹിലും, ജാഹിലല്ല. ഇവിടെ ശ്രദ്ധിക്കണം, എല്ലാ വിഷയത്തിനും ജാഹിലിക്ക് അളവുണ്ട്. പക്ഷേ ഖാദി ഹുസൈൻ എന്നിവർ പറയുന്നുണ്ട് മുഅ്തമദ് ആ പറഞ്ഞതൊന്നുമല്ല, മുറിയുന്നാണ് വെക്കേണ്ടത് എന്നാണ്. ജാഹിലിന് മുറിയുന്നാണ് പിന്നെ എല്ലായിടത്തും ജാഹിൽ തന്നെയല്ലേ കാരണം. അപ്പോൾ പിന്നെ ജാഹിലിൽ നിന്നാണ് രക്ഷപ്പെടാൻ നിൽക്കാൻ പറ്റുമോ? ഇല്ല. അത് എല്ലായിടത്തും അതിൻ്റെ മസ്അല ഇത് തന്നെയാണ്, മുറിയുമെന്ന് വെക്കണമെന്ന് ഖാദി ഹുസൈൻ എന്നിവരുടെ അഭിപ്രായം ഈ സ്ഥലത്ത് എടുത്തു പറയുന്നുണ്ട്. പലവരൊന്നും കേട്ടിട്ടുണ്ട്, വലിയ വലിയ ആലിമികളുടെ തന്നെ ചിലപ്പോൾ ചില സന്ദർഭങ്ങളിൽ പറയുന്നതിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. തിരിച്ച് അന്നൊന്നും പറഞ്ഞിട്ടില്ല, പക്ഷേ ഫത്ഹുൽ മുഈനിൻ്റെ ക്ലാസ്സിൽ നമുക്കത് പറയേണ്ടത് വന്നിട്ടുണ്ട്, അതുകൊണ്ട് പറയണം. ബി അന്നമാ തഅതാഹു, അവൻ ഉപയോഗിച്ച അല്ലെ അവൻ പെരുമാറിയ ഒന്ന് മുഫത്തിറുൻ, നോമ്പ് മുറിക്കുന്നതാണ് എന്ന് അവന് ജാഹിലായി എന്നർത്ഥം. എന്താ കാരണം ജാഹിലാവാൻ? ഇല്ല കുർബി ഇസ്ലാമി ഒപ്പൺ ഇസ്ലാമിലേക്ക് കടന്നു വന്നിട്ടുള്ളൂ, അപ്പോൾ അവനറിയാൻ കഴിയൂല. അല്ലെങ്കിൽ അവൻ നശേഹു, അല്ലെങ്കിൽ അവൻ്റെ വളർച്ച ബിബാദിയത്തിൻ, ഒരു മലഞ്ചെരിവിലാണ്. ബഈദത്തിൻ അമ്മൻ യാരിഫു ദാലിക, ഈ മസലകളൊക്കെ അറിയുന്ന ആളുകളെ തൊട്ട് ദൂരത്തുള്ള ഒരു ബാധിയിലാണ്. അതുകൊണ്ട് അവനെ സംബന്ധിച്ച് ഉഴുതുറുണ്ട്, അവൻ്റെ നോമ്പ് മുറിയില്ല. പിന്നെ ആരാണ് മുഖ്താറുൻ, ഇഖ്തിയാറിയായിട്ട് അവൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം ചെയ്യുന്നവനാണ്. അതായത് ലാ മുക്രഹൻ, മുക്രഹല്ല, മുക്രഹ് അല്ല. ഈ ഇക്രാഹിൻ്റെ ശരിക്കുള്ള മസല മനസ്സിലാക്കൽ എവിടുന്നാണ്? തൊലാക്കിൻ്റെ ബാബിന്നാണ്. തൊലാക്കിന് ഒരാൾ വന്നിട്ട് പറഞ്ഞു ഇങ്ങനെ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി, അപ്പോൾ ആങ്ങളെ വന്നിട്ട് ഭീഷണിപ്പെടുത്തിച്ച് തൊലാക്ക് ഇപ്പോൾ തന്നിട്ടില്ല, ഞാൻ അങ്ങനെ ആക്കും. ഇതിനൊന്നും തൊലാക്കെല്ലാം പാടില്ല. തൊലാക്കിൻ്റെ ബാബിലത് വിശദമായിട്ട് പറഞ്ഞേക്കണു. ഓനെ ദേഹഹാനി വരുത്തും, അല്ലെങ്കിൽ ഓനെ പിടിച്ച് കെട്ടിയിട്ടാണ്, അല്ലെങ്കിൽ ഓനെ ജയിൽവാസത്തിലാക്കും, ഇതൊക്കെ ഓൻ ഉറപ്പായി. അങ്ങനെ അവനെ കൈകാലുകൾ കൂട്ടിക്കെട്ടിയതായ സ്ഥിതിയിലുള്ള ഒരു ഹാലിലേക്ക് അവൻ എത്തുന്ന രീതിയിലാണെങ്കിലാണ് അത് സ്വീകരിക്കുക, അത് മുക്രഹ് എന്ന് പറയാം.
ലം യഹ്സുൽ മിൻഹു ഖസ്തുൻ, മുഖ്താറാണ് പക്ഷേ ഓനെന്തായിട്ടില്ല. ലാ മുക്രഹുൻ, ഇക്രാഹ് കാരന് അല്ല, മുഖ്താറായ ആളാണ്. ഏത് സ്ഥിതിയിൽ ലം യഹ്സുൽ മിൻഹു, ആ മുക്രഹിൽ നിന്ന് ഹാസിലായിട്ടില്ല ഖസ്തും വലാ ഫിക്റുൻ, ഓൻ്റെ ഇരുന്നൊരു ഉദ്ദേശം വന്നിട്ടില്ല, അവനിൽ നിന്ന് ഉദ്ദേശമോ ഖസ്തും വലാ ഫിക്റും, ഓൻ്റെ നിന്നൊരു ചിന്തയോ ഓൻ്റെ നിന്നൊരു ഉദ്ദേശമോ ഹാസിലായിട്ടില്ല. അതാണ് മുക്രഹ് എന്ന് പറയുന്നത്. വലാ തലദ്ദുദുൻ, ഓൻ അതുകൊണ്ട് എന്തുണ്ടായിട്ടില്ല, ഒരു രസം ശ്രദ്ധിക്കുന്ന കോലത്തിലും ആയിട്ടില്ല. അങ്ങനെയൊക്കെ ആണെങ്കിൽ മുഖ്താറായ ആളാണ്, ആലിമായ ആളാണ്, ആമിദായ ആളാണ്, ഓന് നോമ്പ് മുറിക്കും. എന്തുകൊണ്ട് മുറിക്കും? ബിജിമാഇൻ, ഭാര്യ ഭർത്തൃ ബന്ധം കൊണ്ട്, സംയോഗം കൊണ്ട് എന്നർത്ഥം. അത് മറയുടെ കൂടെ ആണെങ്കിലും ശരി, അതെന്താക്കും? മുറിക്കും. വൈലം യുൻസിൽ, ഇൻസാലായിട്ടില്ലെങ്കിലും ശരി. വസ്തിംനാഉൻ, ഇസ്തിംനാഉ നോമ്പ് മുറിക്കും. അതായത് മനീനെ പുറപ്പെടുവിക്കുക ജിമാ അല്ലാത്തത് കൊണ്ട്. അത് വലോ ബിയദിഹി ഔ ബിയദി ഹലീലത്തി, ഓൻ്റെ കൈ കൊണ്ടാവട്ടെ അല്ലെങ്കിൽ ഓൻ്റെ ഭാര്യയുടെ കൈ കൊണ്ട് ആവട്ടെ. ഔ ബിലംസിൻ, അല്ലെങ്കിൽ തൊടല് കൊണ്ട് എന്തായി? ബിയദിഹി ഔ ബിയദി ഹലീലത്തി ഔ ബി ലംസി കൊണ്ട് ഇസ്തിംനാ ഉണ്ടായി. എന്തിനെ തൊട്ടു? ലിമാ യൻഖുദു ലംസു, ആ ഒന്നിനെ തൊടല് കൊണ്ട് വുളൂഉം മുറിയും. അപ്പോൾ വുളൂ മുറിയാത്തത് നേരത്തെ ഞാൻ പറഞ്ഞു, അമ്രദിൻ്റെ ശരീരം, മെഹറമിൻ്റെ ശരീരം, അല്ലെങ്കിൽ അജ്നബിയത്തിൻ്റെ ഷാറ് ഇതൊക്കെ പറഞ്ഞു. മുറിക്കുന്നത് ഒരുത്തൻ്റെ ദക്കർ, അതായത് ഗുഹ്യസ്ഥാനം തൊട്ടു അല്ലെങ്കിൽ ഫർജിനെ തൊട്ടു, ഇങ്ങനെയൊക്കെ ആണെങ്കിൽ ഗുഹ്യസ്ഥാനം അല്ലെങ്കിൽ ഫർജ് ഇതൊക്കെ ആണെങ്കിൽ നോമ്പ് മുറിക്കും. അത് മുറിച്ചിട്ടതിനെ തൊട്ടാലും വുളൂ മുറിക്കും. അപ്പോൾ അതിനെ സ്പർശിക്കൽ കൊണ്ടാണ് ഈ ഇസ്തിംനാവിൻ്റെ രീതിയിലുള്ളതൊക്കെ വന്നത്, എന്ത് ഇന്ദ്രിയം പുറപ്പുള്ളും മറ്റൊക്കെ വന്നത് എങ്കിൽ നോമ്പ് മുറിക്കുന്നതാണ്. പിന്നെന്തല്ല, ലാ ബി കുബലത്തിൻ, ചുംബിക്കൽ കൊണ്ടല്ല. വദമ്മിൽ ഇമ്രാത്തിൻ, ഒരു പെണ്ണിനെ കൂട്ടിപ്പിടിച്ചു ബിഹാരി മറയോട് കൂടെ. അപ്പോൾ കൂട്ടിപ്പിടിക്കണ അടുക്കാണ് മറ. അപ്പോൾ അതാണ് ലാ ഖുബലത്തി ലാ ബി ഖുബലത്തിൻ വദമ്മിൻ ലിംറഅത്തിൻ ബിഹായിലിൻ മഅഹു വഇൻ തഖററത ബിശഹ്വത്തിൻ ഔ കാനൽ ഹായിലു റഖീഖൻ.
ഫലൗ ലമ്മ ഇംറഅത്തൻ ഔ ഖബ്ബലഹ ബിലാ മുലാമസത്തി ബദനിൻ ബൽ ബിഹായിലും ബൈനഹു ഫൻസൽ ലം യുഫ്തിർ. അപ്പോൾ നമ്മൾ വരുന്നത് ജിമാഇൻ്റെ അവിടെ നിന്നാണ്. അപ്പോൾ ജിമാഇൻ്റെ അവിടെ നിന്ന് നമ്മൾ പറഞ്ഞു ഇസ്തിംനാവും കൊണ്ടൊക്കെ എന്താ നോമ്പ് മുറിയും എന്ന് പറഞ്ഞു. ജിമാ എന്ന് പറഞ്ഞാൽ അത് ഭാര്യ ഭർത്തൃ ബന്ധം, അത് ഹറാമിലാണെങ്കിലും ഹലാലിലാണെങ്കിലും എന്ന് കൂട്ടി വായിക്കണം. അത് മനുഷ്യൻ്റെതാണെങ്കിലും അജനബിയൻ്റെതാണെങ്കിലും അങ്ങനെ തന്നെയാണ്. പിന്നെ ഹുൻസ ആയിട്ടുള്ളൊരു വിഭാഗമുണ്ട്. അവരെ ഏത് ഹുക്കുമിലാണ് നമ്മൾ കൊണ്ടുവരുന്നെങ്കിൽ ആ ഹുക്കുമിനനുസരിച്ച് അവരിലും അത് നിയമമാവും. മുത്തലക്കൻ മുഷ്കിലാണെങ്കിൽ അതിൽ നിന്ന് ഈ ഹുക്കുമ് വരില്ല എന്നൊരഭിപ്രായം ഫിഖ്ഹിൽ ഉണ്ട്. എന്നാലും ആണായിട്ട് ഗണിച്ചാൽ ആണിൻ്റെ രീതിയിൽ വന്നതാണെങ്കിൽ അതങ്ങനെ, പെണ്ണായിട്ട് ഗണിച്ചാൽ പെണ്ണിൻ്റെ രീതിയിൽ വന്നത് അങ്ങനെ, അതിന് കണക്കാക്കപ്പെടുക അങ്ങനെയാണ്. പക്ഷേ അവരെ ആ ഒരു ബന്ധം കൊണ്ട് കുളി അവർക്ക് ഏതായാലും നിർബന്ധമായി എന്ന് അർത്ഥവും വെക്കും. അപ്പോൾ കുബുലത്തോ ലമ്മോ ഒക്കെ ഉണ്ടായി അത് മറയോട് കൂടെയാണെങ്കിലാണ് ഈ പറയുന്നത്. മറ ഇല്ലാതെയാണെങ്കിൽ മുത്തലക്ക നിലക്ക് ഇൻസാലുണ്ടായാൽ എന്താവും, അവിടെ നോമ്പ് മുറിക്കുന്നതാണ് എന്നർത്ഥം. അപ്പോൾ വൈൻ തക്കറത്താബി ഷഹ്വത്തിൻ, അത് ഷഹ്വത്തോടു കൂടെ ആവർത്തിക്കപ്പെട്ടതാണെങ്കിലും ശരി, അല്ലെങ്കിൽ അവക്കാൽ ഹായാലും മറ ഈ കുബുലത്തിൻ്റെ ലമ്മിൻ്റെ അവിടെ എന്തായിട്ടുണ്ട്, മറ റഖീക്കായി കട്ടി കുറഞ്ഞതായി, എന്നാലും കുഴപ്പമില്ല. ഇനി ഫലവും ലമ്മ ഇമ്രാത്തൻ, ഒരാളൊരു പെണ്ണിനെ ഇങ്ങോട്ട് കെട്ടി കൂട്ടിപ്പിടിച്ചു, അല്ലെ കബ്ബലഹ അവരെ ചുംബിച്ചു, എങ്ങനെ ബിലാ മുലാമസത്, ശരീരം തൊടാതെ. അവൻ ഏത് ഉദ്ദേശമല്ല, ആ കൂട്ടിപ്പിടിക്കുമ്പോൾ മനിയിനെ പുറപ്പെടുവിക്കുക എന്ന ഉദ്ദേശമൊന്നുമില്ല. ബൽ ബിഹായിലി, മറയോട് കൂടെ, രണ്ടാളുടെ ഇടയിലും മറ ഉണ്ടായിട്ടാണ് ഇതൊക്കെ ഉണ്ടായത്. ഫ അൻസല, അങ്ങനെ ഇൻസാലും ഉണ്ടായി. എന്നാലും ഇഫ്തർ നോമ്പ് മുറിയൂല. ഇനി എന്തിഫായിൽ മുബാഷറത്ത് ഉണ്ടായി എന്ന് അവിടെ പറയാൻ പറ്റൂലല്ലോ, അതുകൊണ്ട് തന്നെ അത് കല്ലെഹത്തിലാമി സ്വപ്നസ്ഖലനം ഉണ്ടാവും പോലെയാണ്. വൽ ഇൻസാലി ബിനളിരും ഫിക്ർ, ഒരാൾ വെറുതെ ഇങ്ങനെ ഇരുന്നു, അങ്ങനെ ആലോചിച്ചപ്പോൾ ഇൻസാലായി, അല്ലെങ്കിൽ എന്തോ അങ്ങനെ നോക്കിയിരുന്നു, ഫോട്ടോ എന്തോ കണ്ടിരുന്നപ്പോൾ അണ്ട് ഇൻസാലുണ്ടായി, അതുകൊണ്ട് നോമ്പ് മുറിയില്ല എന്നതുപോലെ. അലവ് വലവ് ലമസ മഹറമൻ, കെട്ടുബന്ധം ഹറാമായവരെ തൊട്ടു, മകളെ അല്ലെങ്കിൽ ഉമ്മാനെ അല്ലെങ്കിൽ പൊങ്ങന്മാരെ അങ്ങനെ കണ്ട് അവരെ തൊട്ടു, അല്ലെങ്കിൽ അവർ ഷഹറംറത്തിൻ, അല്ലെങ്കിൽ എൻ്റെ പെണ്ണിൻ്റെ മുടിയാണ് തൊട്ടത്, അങ്ങനെ കണ്ട് ഫ അൻസല, അങ്ങനെ ഒരു സ്ഖലനമുണ്ടായാൽ ലം ഇഫ്തിർ, നോമ്പ് മുറിക്കൂല. അദമിൻ നഖ്ലി ബിഹി, അതുകൊണ്ട് നോമ്പ് മുറിയില്ലല്ലോ, അല്ല വുളു മുറിയില്ല, അതുകൊണ്ട് നോമ്പ് മുറിയില്ല. വലാ ഇഫ്തിർ ബി ഖുറൂജി മദിയിൻ, മതി അത് മനിയല്ലല്ലോ, അത് ക്ഷീണിച്ചിട്ടോ അല്ലെങ്കിൽ ഭാരം ഏൽപ്പിച്ചിട്ടോ അങ്ങനെയൊക്കെ ഉണ്ടാവുന്ന പുറപ്പെടുന്നതാണ് മൂത്രിക്കുന്ന സമയത്തുള്ളൊരു കൊഴുപ്പ്. അങ്ങനെ മതിയെ പുറപ്പെടൽ കൊണ്ടും നോമ്പ് മുറിയുകയില്ല. പക്ഷേ ഖിലാഫിൽ മാലിക് ഇമാമിൻ്റെ അഭിപ്രായത്തിൽ അതുകൊണ്ട് മുറിയും എന്നാണ്. ഇനി വസ്തിഖാഅത്തിൻ എന്ന് വേറെ വിഷയമാണ് വരുന്നത്. ഇൻഷാ അല്ലാഹ് അടുത്ത ദിവസം നമുക്ക് പഠിക്കാം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.